നമസ്കാരം. philippines ഇൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. മിൻഡനാവോ മേഖലയിലെ മനായിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയായാണ് പ്രഭവ കേന്ദ്രം. പ്രാദേശിക സമയം രാവിലെ 9:43 ഭൂചലനമുണ്ടായത്. ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത 2 മണിക്കൂറിനിടെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 300 കിലോമീറ്റർ ചുറ്റളവിൽ ജീവന ഭീഷണിയായേക്കാവുന്ന ഉയരത്തിലുള്ള തിരമാലകൾ അടിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പ്. തീരപ്രദേശത്തു നിന്ന് മാറുവാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടതെങ്കിലും ആർക്കും ജീവൻ നഷ്ടപ്പെട്ടതായി വിവരമില്ല. അതേസമയം ഭൂചലനത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്നത് എന്ന് അവകാശപ്പെട്ടുള്ള ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളുടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. philippines ഇലെ ഭൂചലനത്തിന് പിന്നാലെ ഇന്തോനേഷ്യയിലും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വടക്കൻ സുലവാസിയിലും പാപ്പുവയിലുമാണ് സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ 1-നും philippines ഇൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. റിക്ടർ സ്കെയിലിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. BBC report പ്രകാരം ദുരന്തത്തിൽ 26 പേർ ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സെൻട്രൽ philippines ഇലെ city of Bogo, San Remigio, Tabulan, Medellin തുടങ്ങിയ ഭൂകമ്പ ബാധിത നഗരങ്ങളിലും പ്രദേശങ്ങളിലും ദുരന്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭൂകമ്പത്തെ തുടർന്ന് നിരവധി നഗരങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെടുകയും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഭൂകമ്പം നടന്നിരുന്ന പ്രദേശത്തു നിന്ന് 17 കിലോമീറ്റർ അകലെയുള്ള ബോഗോ നഗരവും ദുരന്തബാധിത മേഖലയായി മുന്നറിയിപ്പ് നൽകിയിരുന്നു സർക്കാർ. ബോഗോ നഗരത്തിൽ മാത്രം 19 പേർ മരിക്കുകയും 119 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ദേശീയ ദുരന്ത നിവാരണ ഏജൻസിയുടെ കണക്കനുസരിച്ച് രാജ്യത്ത് 26 പേർ അന്നത്തെ ഭൂചലനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സാൻ റെമിജിയോ പ്രദേശത്ത് ബാസ്കറ്റ്ബോൾ മത്സരം നടക്കുമ്പോഴായിരുന്നു ദുരന്തമുണ്ടായത്. ഇതിനെ തുടർന്ന് സ്പോർട്സ് കോംപ്ലക്സിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയും ചെയ്തിരുന്നു. ഇന്നുണ്ടായ ഭൂകമ്പം നാശനഷ്ടങ്ങൾക്കും തുടർ ചലനങ്ങൾക്കും കാരണമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡാവോ ഓറിയന്റൽ പ്രവിശ്യയിലെ മനായി പട്ടണത്തിൽ നിന്ന് ഏകദേശം 62 കിലോമീറ്റർ തെക്കു കിഴക്കായി കടലിലാണ് ഭൂകമ്പത്തിന്റെ കേന്ദ്രബിന്ദു. 10 കിലോമീറ്റർ ആഴം കുറഞ്ഞ താഴ്ചയിലുള്ള ഒരു വിള്ളലിലൂടെയുള്ള ചലനത്തിന്റെ ഫലമായാണ് ഇത് ഉണ്ടായത്. പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 300 കിലോമീറ്റർ ചുറ്റളവിൽ അപകടകരമായ തിരമാലകൾ ഉണ്ടാകുമെന്നാണ് ഹോണോലുലുവിലെ പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എങ്കിലും കൂടുതൽ സുനാമി ഭീഷണി ഇല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 30-ലെ 72 പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭൂകമ്പത്തിന്റെ ഭീകരതയാണ് ഇന്ന് ഭൂകമ്പം വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. ബോഗോ നഗരത്തിലും സെബു പ്രവിശ്യയിലെ ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിലും അജ്ഞാതരായ നിരവധി താമസക്കാരാണ് കുടുങ്ങിയത്.
മെഡലിൻ, സാൻ റെമിജിയോ എന്നീ സമീപ പട്ടണങ്ങളിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഭൂകമ്പം മൂലം തടസ്സപ്പെട്ട ഒരു സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നതിനിടെ മതിലുകൾ ഇടിഞ്ഞു വീണും അവശിഷ്ടങ്ങൾ വീണും 3 കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരും ഒരു അഗ്നിശമന സേനാംഗവും ഒരു കുട്ടിയും മരിച്ചതായും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. ഒരു ദശാബ്ദത്തിനിടെ മധ്യമേഖലയിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നായിരുന്നു അത്. പലരും വീട്ടിലോ ഉറക്കത്തിലോ ആയിരിക്കുമ്പോഴാണ് ഈ ഒരു ഭൂകമ്പം ഉണ്ടായത്. Philippines Institute of Volcanology and Seismology tsunami മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. സെബു തീരപ്രദേശങ്ങളിലും സമീപ പ്രവിശ്യകളായ ലേറ്റ്, ബിലിരാൻ എന്നിവിടങ്ങളിലും സുനാമി മുന്നറിയിപ്പുണ്ടായിരുന്നു. തുടർന്ന് ഇത്തരത്തിൽ താമസക്കാരെ ഒഴിവാക്കണമെന്നും ഉപദേശമുണ്ടായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ മുന്നറിയിപ്പ് പിന്നീട് പിൻവലിക്കുന്ന കാഴ്ചയായിരുന്നു. തിരമാലകളൊന്നും പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതൊക്കെയാണെങ്കിലും ഇടവിട്ട് മഴ പെയ്തിട്ടും ആയിരക്കണക്കിന് നിവാസികൾ വീടുകളിലേക്ക് മടങ്ങുവാനോ തുടർന്ന് പുൽമേടുകളിലും പാർക്കുകളിലുമൊക്കെ രാത്രി സമയം ചെലവഴിക്കുവാനുമാണ് കൂടുതലായും ശ്രമിച്ചത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദുരന്ത സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നായ philippines സമുദ്രത്തിനു ചുറ്റുമുള്ള ഭൂകമ്പ വിള്ളലുകളുടെ ഒരു ചാപമായ പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഇവിടെ ഉണ്ടാകാറുണ്ട്.